നിങ്ങളിപ്പോൾ കാണുന്നത് വെറുമൊരു രാഷ്ട്രീയ വിശകലനമല്ല. ഇന്ത്യയിലെ ഒരു മുഖ്യധാരാ പ്രതിപക്ഷ പാർട്ടിയുടെ പരിതാപകരമായ പതനത്തിന്റെ നേർക്കാഴ്ചയാണിത്. കാലങ്ങളായി നമ്മൾ കേട്ടുമടുത്തതാണ്. എന്നാൽ ഈ ദിവസങ്ങളിൽ കോൺഗ്രസിന്റെയും UDFിന്റെയും ഓരോ നീക്കങ്ങളും നമ്മെ ഞെട്ടിക്കുകയാണ്. നിലവാരവും നിലപാടും പൂർണ്ണമായും നഷ്ടപ്പെട്ട ഒരു പ്രസ്ഥാനമായി അവർ മാറിയിരിക്കുന്നു. നമുക്ക് മുന്നിൽ ഇപ്പോൾ രണ്ട് വലിയ വിവാദ വിഷയങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിലൊരു congress നേതാവിന്റെ സ്ത്രീവിരുദ്ധയുടെ വിഷം ചീറ്റിയ പരാമർശം. രണ്ട്, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് rahul gandhi വിദേശ മണ്ണിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെ അവഹേളിച്ചത്. പിന്നാലെ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥരുടെ കൂട്ടായ ശബ്ദം. ഈ രണ്ട് സംഭവങ്ങളും ഒറ്റപ്പെട്ടവയല്ല. കഴിവില്ലായ്മയും ലക്ഷ്യബോധമില്ലായ്മയും കൊണ്ട് ഒരു പാർട്ടി എങ്ങനെ തകരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകളാണിവ. കോൺഗ്രസിന് എന്ത് സംഭവിച്ചു? പ്രതിപക്ഷ നേതാവ് ഇന്ത്യയെ വിദേശത്ത് വിറ്റ് കാശാക്കാൻ ശ്രമിക്കുകയാണോ? എന്താണ് ആ വാട്സപ്പ് അഡ്മിൻ പറഞ്ഞ പരിപാവനമായ സ്ഥാപനം? ഇതെല്ലാം നമ്മൾ ഇന്ന് വിശദമായി ചർച്ച ചെയ്യും. ഇതൊരു സാധാരണ ചർച്ചയല്ല. കോൺഗ്രസിന്റെ അടിത്തറ കുലുങ്ങുന്ന യഥാർത്ഥ പ്രതിസന്ധിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. തുടർച്ചയായി കോൺഗ്രസിനേൽക്കുന്ന തിരിച്ചടികൾക്ക് പിന്നിലെ യഥാർത്ഥ കാരണമെന്ത്? നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കേരളത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഒരു congress നേതാവ് നടത്തിയ സ്ത്രീവിരുദ്ധ പ്രസ്താവന UDFന്റെ ധാർമ്മിക നിലവാരം എത്രത്തോളം അധംപതിച്ചു എന്ന് വ്യക്തമാക്കുന്നു. ഹൈബി ഈഡന്റെ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിനും അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നവരിൽ ഒരാളുമായ റഷീദ് എന്ന വ്യക്തി നടത്തിയ പരാമർശമാണ് വിവാദമായിരിക്കുന്നത്. ആ റഷീദ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക. മദ്രസകളുടെ മുന്നിൽ കൊണ്ടുപോയി വനിതാ സ്ഥാനാർത്ഥികളുടെ പടം വയ്ക്കുകയില്ല. ഇത് പരിപാവനമായ സ്ഥാപനമാണ്. ഒരു പരിപാവനമായ സ്ഥാപനത്തിൽ ഏകാഗ്രതയോടെ നിസ്കരിക്കാൻ പോകുന്ന സ്ഥലത്ത് പെണ്ണിന്റെ പടം വെച്ച് വോട്ട് ചോദിക്കുന്ന ഗതികേടിലേക്ക് ഇന്ത്യൻ നാഷണൽ congress അധം പതിച്ചിട്ടില്ല. ഈ വാക്കുകൾക്ക് പിന്നിലെ അല്പത്തരവും നിലവാരമില്ലായ്മയും എത്ര വലുതാണെന്ന് ചിന്തിക്കുക. പരിപാവനമായ സ്ഥാപനം, ഒരു മതസ്ഥാപനത്തെ സ്ത്രീകളുടെ ചിത്രങ്ങൾ വെച്ചാൽ അശുദ്ധമാക്കുന്ന ഒന്നായി ചിത്രീകരിക്കുന്നത് കടുത്ത സ്ത്രീവിരുദ്ധയല്ലേ? പെണ്ണിന്റെ പടം രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഈ സേവനത്തിന് ഇറങ്ങിത്തിരിച്ച ഒരു വനിതാ സ്ഥാനാർത്ഥിയെ വെറും പെണ്ണെന്ന് വിളിച്ചുകൊണ്ട് അവരുടെ പ്രാധാന്യം കുറയ്ക്കുന്ന ഈ മനോഭാവം കോൺഗ്രസിന്റെ ആഭ്യന്തര നിലപാട് വ്യക്തമാക്കുന്നില്ലേ? വനിതാ സ്ഥാനാർത്ഥികൾക്കായി വോട്ട് ചോദിക്കുന്നത് ഒരു ഗതികേടായി കാണുന്ന ഈ നേതാവ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ UDF മുന്നോട്ട് വയ്ക്കുന്ന സ്ത്രീ ശാക്തീകരണ വാദങ്ങളെ ഒറ്റയടിക്ക് ഇല്ലാതാക്കുകയാണ്. വളരെ ലജ്ജാകരമായ ഈ പ്രസ്താവനയ്ക്കെതിരെ congress നേതൃത്വം സ്വീകരിച്ച നിലപാടെന്താണ്? ബലഹീനമായ മൗനവും ഒളിച്ചുകളിയുമല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടായോ?
ഒരു വശത്ത് വനിതാ സ്ഥാനാർത്ഥികളെ നിർത്തുകയും മറുവശത്ത് അവരെ അപമാനിക്കുന്നവരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് UDFിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ഈ വിവാദം ഹൈബി ഈഡനെതിരെയും വിമർശനമുയർത്തുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത അനുയായിക്ക് ഇത്തരം മനോഭാവമുണ്ടെങ്കിൽ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെയും മുന്നണിയുടെയും നിലപാട് എന്താണ്? UDFിന് നഷ്ടമായത് നിലപാടും നിലവാരവുമാണ്. ഒരു പ്രമുഖ മുന്നണിക്ക് ഇങ്ങനെയൊരു നേതാവിനെ എങ്ങനെ ന്യായീകരിക്കാനാകും? ജനങ്ങളോടുള്ള അവരുടെ പ്രതിബദ്ധത പോലും ചോദ്യം ചെയ്യപ്പെടുകയാണ്. UDFിന്റെ കേരളത്തിലെ പ്രതിസന്ധി അവിടെ നിൽക്കട്ടെ. ഇനി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിലേക്ക് വരാം. ബഹുമാന്യനായ പപ്പുമോൻ. തിരഞ്ഞെടുപ്പ് തോൽവികളെ തുടർന്ന് പാർട്ടികൾക്കുള്ളിലും സഖ്യകക്ഷികൾക്കിടയിലും ചോദ്യചിഹ്നമായി മാറിയ rahul gandhi ഇപ്പോൾ വിദേശ മണ്ണിൽ നടത്തിയ പ്രസ്താവനകൾ രാജ്യദ്രോഹപരമാണെന്ന് പറയാതെ വയ്യ. തെക്കൻ അമേരിക്കൻ രാജ്യങ്ങളായ കൊളംബിയ, ബ്രസീൽ, പെറു, ചിലി എന്നിവിടങ്ങളിലെ സർവകലാശാലകളിൽ അദ്ദേഹം പ്രസംഗിച്ചതെന്താണ്? ഇന്ത്യയിലെ ജനാധിപത്യം തകർന്നിരിക്കുന്നു എന്ന്. ഈ പ്രസ്താവനയുടെ ഭവിഷ്യത്തുകൾ എത്ര വലുതാണെന്ന് ചിന്തിക്കുക. മാതൃരാജ്യത്തെ അപമാനം. ലോകത്തിനു മുന്നിൽ സ്വന്തം രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയും ഭരണ സംവിധാനത്തെയും ഇകഴ്ത്തി കാണിക്കുന്നത് ഒരു പ്രതിപക്ഷ നേതാവിന് ചേർന്ന നടപടിയാണോ? ഇത് ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായയെ കളങ്കപ്പെടുത്തുകയാണ്. വിദേശ ഇടപെടലിനുള്ള ആഹ്വാനം. ലോകത്തിലെ ജനാധിപത്യ രാജ്യങ്ങളായ അമേരിക്കയും ബ്രിട്ടനുമെല്ലാം ഇന്ത്യയെ രക്ഷിക്കണമെന്ന സൂചന നൽകുന്നതിലൂടെ rahul gandhi പരോക്ഷമായി ആവശ്യപ്പെടുന്നത് എന്താണ്? ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ ശക്തികളുടെ ഇടപെടലാണ്. ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പിലൂടെ മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞ രാഹുൽ ജനാധിപത്യം തകർന്നു എന്ന വ്യാജ പ്രചാരണത്തിലൂടെ വിദേശ സഹായം അഭ്യർത്ഥിക്കുകയാണ്. സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിലെ NGOകളുമായുള്ള രാഹുലിന്റെ കൂട്ടുകെട്ടും ഈ വിദേശ സന്ദർശനവും വിദേശ ശക്തികളുടെ ഗൂഢാലോചനയുടെ ഫലമായുള്ളതാണെന്ന സംശയം ശക്തമാക്കുന്നു. കൊളംബിയയിലെ ഒരു സർവകലാശാലയിൽ ബൈക്കിനെയും കാറിനെയും താരതമ്യം ചെയ്ത് രാഹുൽ നടത്തിയ പ്രസംഗങ്ങൾ അദ്ദേഹത്തിന്റെ കഴിവില്ലായ്മയും അറിവില്ലായ്മയും വിളിച്ചോതുന്നു. ഈ മണ്ടൻ പ്രസംഗങ്ങൾ വൻ ട്രോളുകൾക്ക് വഴിവെച്ചു. ഒരു പ്രതിപക്ഷ നേതാവിന് ഇത്രയും നിലവാരമില്ലാത്ത രീതിയിൽ രാജ്യത്തെ അപമാനിക്കാമോ? മോദി സർക്കാരിനോടുള്ള രാഷ്ട്രീയപരമായ എതിർപ്പിന് രാജ്യത്തോടുള്ള കൂറ് പണയം വെക്കുന്ന ഈ നിലപാട് തികച്ചും അപലപനീയമാണ്. രാഹുൽ ഗാന്ധിയുടെ നിലപാടില്ലായ്മയുടെ അടുത്ത ഉദാഹരണമാണ് വോട്ട് ചോർച്ചയും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ നിരന്തരമായ ആരോപണങ്ങൾ. ബീഹാർ തിരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിനു ശേഷം വോട്ടുകൊള്ള ആരോപണവുമായി rahul gandhi മുന്നോട്ടു പോയി. എന്നാൽ ഈ പ്രചാരണം ഏറ്റില്ലെന്ന് മാത്രമല്ല, 272 പ്രമുഖ മുൻ ഉദ്യോഗസ്ഥർ രാഹുലിനെതിരെ തുറന്ന കത്തെഴുതി വിമർശിച്ചത് കോൺഗ്രസിന് കനത്ത തിരിച്ചടിയായി. 16 ജഡ്ജിമാരും 14 അംബാസഡർമാരും 133 വിമുക്ത ഭടന്മാരും ഉൾപ്പെടെയുള്ളവർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ രാഹുലിന്റെ വിമർശനത്തെ അപലപിച്ചു. ഇവിടെയാണ് കോൺഗ്രസിന്റെ പരാജയം. തോൽവിക്ക് കാരണം EVM മാത്രമോ? തുടർച്ചയായ പരാജയങ്ങൾക്ക് കാരണം സ്വന്തം പാർട്ടിക്കുള്ളിലെ കഴിവുകേടും ദുർബലമായ നേതൃത്വവുമാണെന്ന് മനസ്സിലാക്കാതെ EVMനെ മാത്രം കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പ്രതിപക്ഷ നേതാവിന് ചേർന്ന പ്രവൃത്തിയല്ല.
india sakhyam ത്തിലെ തർക്കം. ബീഹാർ തോൽവിയുടെ പശ്ചാത്തലത്തിൽ india sakhyam ത്തിൽ പോലും തർക്കങ്ങൾ ഉയർന്നു. കോൺഗ്രസിന്റെ മോശം പ്രകടനം മൂലം സഖ്യത്തിൽ നേതൃമാറ്റം വേണമെന്ന ആവശ്യം ഉയർന്നു. സമാജ്വാദി പാർട്ടി പോലുള്ള കക്ഷികൾ പോലും കോൺഗ്രസിന്റെ ദയനീയ പ്രകടനത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി. തുടർച്ചയായ പരാജയം. കഴിഞ്ഞ വർഷം നടന്ന 8 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ 6ലും BJPയും സഖ്യകക്ഷികളുമാണ് വിജയിച്ചത്. 99 ലോക്സഭാ സീറ്റുകൾ ഉണ്ടായിരുന്നിട്ടും അതിനുശേഷം നടന്ന സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിൽ congress മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. വോട്ട് ചോർച്ച ആരോപണം ഉന്നയിക്കുന്നതിനു പകരം സ്വന്തം പാർട്ടിയെയും മുന്നണിയെയും ശക്തിപ്പെടുത്താൻ rahul gandhi എന്തു ചെയ്തു എന്ന് ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ സ്ത്രീവിരുദ്ധത മുതൽ രാജ്യത്തെ അപമാനിക്കുന്ന വിദേശ പ്രസംഗങ്ങൾ വരെ കോൺഗ്രസിന്റെയും UDFിന്റെയും പതനത്തിന്റെ പ്രധാന കാരണങ്ങൾ ഇവയാണ്. ദുർബലമായ നേതൃത്വം. കഴിവില്ലായ്മയും ലക്ഷ്യബോധമില്ലായ്മയും പ്രകടിപ്പിക്കുന്ന പ്രതിപക്ഷ നേതാവാണ് rahul gandhi. അദ്ദേഹത്തിന്റെ ഓരോ നീക്കവും പാർട്ടിയെ കൂടുതൽ ദുർബലമാക്കുന്നു. നിലവാരമില്ലാത്ത നിലപാടുകൾ. സ്ത്രീകളെ അപമാനിക്കുന്ന നേതാക്കളെ നിയന്ത്രിക്കാൻ കഴിയാത്തതും രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന പ്രസ്താവനകളെ പിന്തുണയ്ക്കുന്നതും UDFന്റെ നിലവാരം നഷ്ടപ്പെടുത്തിയതിന് തെളിവാണ്. ആഭ്യന്തര കലഹം. തോൽവികൾക്ക് കാരണം കണ്ടെത്താതെ പരസ്പരം പഴിചാരിയും സഖ്യകക്ഷികളുമായി തർക്കിച്ചും അവർ സമയം കളയുന്നു. ഇത് ഇന്ത്യ മുന്നണിയിലെ വിശ്വാസ്യതയെ തന്നെ ഇല്ലാതാക്കി. ജനവിശ്വാസത്തിന്റെ നഷ്ടം. സ്വന്തം രാജ്യത്തെ തന്നെ വിദേശ ശക്തികൾക്ക് മുന്നിൽ ഒറ്റുകൊടുക്കുന്ന നിലപാടുള്ള ഒരു പാർട്ടിയെ എങ്ങനെ ജനങ്ങൾ വിശ്വസിക്കും? തിരഞ്ഞെടുപ്പ് തോൽവികളെ EVMിൽ മാത്രം പഴിചാരി സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ജനങ്ങൾ തിരിച്ചറിയുന്നു. ഈ വിഷയങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ congress പൂർണ്ണമായും തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ്. സുഹൃത്തുക്കളെ, കേരളത്തിലെ UDF നേതാവിന്റെ സ്ത്രീവിരുദ്ധ പ്രസ്താവനയും രാഹുൽ ഗാന്ധിയുടെ വിദേശ മണ്ണിലെ രാജ്യവിരുദ്ധ പ്രസംഗങ്ങളും കോൺഗ്രസിന്റെയും UDFിന്റെയും അധംപതനത്തിന്റെ ലക്ഷണങ്ങളാണ്. നിലപാടും നിലവാരവുമില്ലാത്ത ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് ജനങ്ങളുടെ വിശ്വാസം നേടുക? തോൽവികളെ നേരിടാൻ കഴിവില്ലാതെ മറ്റ് രാജ്യങ്ങളുടെ സഹായം തേടുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഈ രാജ്യത്തിന്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ വിമർശനങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കോൺഗ്രസിന് ഇനി തിരിച്ചു വരാൻ സാധിക്കുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും വരുന്നതുവരെ നന്ദി.